ജനുവരി പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി കുമരകത്ത് നടന്ന കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ K G M O എയുടെ അൻപത്തിയെട്ടാം സംസ്ഥാന സമ്മേളനം വന്ദനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം K G M O A മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോയ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളായി doctor Sunil P K president, doctor Jobin G Joseph general secretary, doctor Srikanth D treasurer, doctor Bijoy C P managing editor എന്നിവർ സ്ഥാനമേറ്റു. Doctor Suresh T N, doctor Sreevilasan K A, I M A സംസ്ഥാന president, doctor ശശിധരൻ K, I M A സംസ്ഥാന secretary, doctor ഗോപകുമാർ T, K G M C T A സംസ്ഥാന secretary, doctor Shibi C, K G I M O A സംസ്ഥാന ട്രഷറർ എന്നിവർ സംസാരിച്ചു. ആരോഗ്യരംഗത്തെ മികച്ച സന്നദ്ധ പ്രവർത്തനത്തിനുള്ള doctor S V Satheesh Kumar memorial award Kozhikode ജില്ലാ ആസ്ഥാനമാക്കി രക്തദാന രംഗത്ത് സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുന്ന ഹോപ്പ് എന്ന സംഘടനയ്ക്കും ബെസ്റ്റ് ഡോക്ടർ അവാർഡുകൾ doctor Jamal Ahmed, doctor Deepthi Lal P L, doctor Syed Hameed Shuhaib K S, doctor Ranjith എന്നിവർക്കും സമ്മാനിച്ചു.